ബോസംഗ രാജവംശത്തിലെ അലക്സാണ്ട്ര രാജകുമാരി ആ വീട്ടിലെത്തിയപ്പോൾ തന്നെ പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ടായിരുന്നു, പവർ റൂമിൽ എനിക്ക് കയറണം. അവർ പറഞ്ഞു, പവർ റൂമിൽ പവർ മെമ്പേഴ്സിന് മാത്രമേ കയറുവാൻ കഴിയുകയുള്ളൂ, പവർ ടീം അല്ലാത്തവർക്ക് ആർക്കും അതിനകത്ത് കയറാൻ പറ്റില്ല എന്നുള്ളത് ബിഗ് ബോസിന്റെ റൂളാണ്, അതുകൊണ്ട് പറ്റില്ല മാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത്, ആ റൂളുകളൊക്കെ ബ്രേക്ക് ചെയ്യാനുള്ളതാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ അതിനകത്ത് കയറും. അപ്പോൾ പവർ ടീം തീരുമാനിച്ചു കയറ്റില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്, പവർ ടീം മെമ്പേഴ്സിനെ മലർത്തി അടിച്ചുകൊണ്ട് അലക്സാണ്ട്ര രാജകുമാരി പവർ റൂമിനകത്ത് കയറിയിരിക്കുന്നു. പവർ ടീമിന്റെ ആ വലിയ ദണ്ഡൊക്കെ കയ്യിൽ വെച്ചുകൊണ്ട് പാട്ടിനൊപ്പം നൃത്തം ചെയ്യുകയാണ്. വീട്ടിലുള്ള സകല ആൾക്കാരും ആഘോഷിക്കുകയാണ്. കാരണം പവർ ടീമിനെ തോപ്പിച്ചുകൊണ്ട് പവർ റൂമിനകത്ത്, ആർക്കും കയറുവാൻ പാടില്ലാത്ത പവർ റൂമിനകത്തേക്ക് ഈ രാജകുമാരി കയറിയിരിക്കുന്നു എന്നുള്ളത്. പവർ ടീം മെമ്പേഴ്സൊക്കെ ഊടുപാടെ അവരെ കയറി പിടിക്കുകയും അവരുമായിട്ട് വീണുരുളുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള നിമിഷങ്ങളാണ് ഇനിയും സംഭവിക്കുവാൻ പോകുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഏറ്റവും അവിസ്മരണീയമായ രംഗങ്ങൾ തന്നെയാണ് പവർ റൂമിലേക്കുള്ള അലക്സാണ്ട്ര രാജകുമാരിയുടെ പ്രവേശനത്തോടു കൂടി സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. അതിന്റെ ലൈവ് അപ്ഡേഷനുമായിട്ട് വീണ്ടും എത്താം.